സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് അംബിയാഇന്റെ ജവാഹിറിനെ, അവരുടെ ശരീരഘടനയെ വിശദീകരിച്ചുകൊണ്ട് വാചാലമായി വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നബിയെ തങ്ങൾ പറയുക ഞാൻ നിങ്ങളെപ്പോലത്തൊരു മനുഷ്യനാണ് എന്ന് പറയുന്നത് മുഹമ്മദ് ഇബ്നു അബ്ദുള്ളയെ വിശദീകരിക്കുകയാണ്. യൂഹാ ഇലയ്യ എന്ന് പറയുന്നതാണ് മുഹമ്മദുർ റസൂലുള്ളയെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന ആയത്തിന്റെ തുണ്ടമെടുത്തുകൊണ്ട് അള്ളാന്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നവൻ മുഹമ്മദുർ റസൂലുള്ളയിൽ വിശ്വസിച്ചവനല്ല. അത്തരത്തിലുള്ള വിശ്വാസം സുന്നികൾക്ക് പറ്റുകയുമില്ല. അതാണ് വഹാബി വിശ്വാസം. അവർക്ക് ഓതാനുള്ളത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും അല്ലേ, സാധാരണ മനുഷ്യനല്ലേ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് പറയുന്നത് ആ മാനുഷികമായ അവസ്ഥയെ വിശദീകരിച്ചു തരികയാണ്. മുഹമ്മദ് ഇബ്നു അബ്ദുള്ളയെ വിശദീകരിച്ചു തരികയാണ്. വഹി എന്താണെന്ന് മനസ്സിലാക്കണം, വഹിയിന്റെ സിഖൽ എന്താണെന്ന് മനസ്സിലാക്കണം, വഹിയിന്റെ അളമത്ത് എന്താണെന്ന് മനസ്സിലാക്കണം. ആ വഹി തന്നെ വിവിധ ഇനങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ പ്രധാനപ്പെട്ട മൂന്ന് കിസ്മായി അതിനെ തിരിക്കുന്നുണ്ട്. ഓരോ കിസ്മിനും ഒരുപാട് നൗഉകളുണ്ട്. അതെല്ലാം ഒരുമിച്ച് കൂടിയവരാണ് അള്ളാന്റെ റസൂൽ. അതാണ് ഇമാം ബുഖാരി തങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, ബാബു ബാബു കൈഫ കാന ബദ്ഉൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖൗലില്ലാഹി ജല്ല ദിക്റുഹു ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദി. എന്താണ് ആ പറഞ്ഞത്? ആദ്യമായി ഒരു പണ്ഡിതൻ അറിയേണ്ടത്, ദീനീ വിദ്യാഭ്യാസത്തിൽ ഇറങ്ങുന്നവർ അറിയേണ്ടത്, ദീനിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ അറിയേണ്ടത് നുബുവത്ത് എന്താണ്, റിസാലത്ത് എന്താണ്, വഹി എന്താണ്, അതിന്റെ ഷുറൂത്തുകളും അതിന്റെ മുലാബസാത്തുകളും എന്താണ് എന്നാണ്. പോരാ, അത് മാത്രം അറിഞ്ഞാൽ പോരാ. വഖൗലില്ലാ, അള്ളാന്റെ ഖൗലിനെ സംബന്ധിച്ചറിയണം. ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി എന്ന് പറഞ്ഞ് പിന്നെ ഡാഷാണ്. ബാക്കി ആയത്തുകൾ കൂടി ഓതണം. വന്നബിയ്യീന മിൻ ബഅദിഹി വഔഹൈനാ ഇലാ നൂഹിൻ വഇബ്ര കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി വഔഹൈനാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വഅസ്ബാത്ത് വഈസാ വഅയ്യൂബ വയൂനുസ വഹാറൂൻ വആതൈനാ ദാവൂദ സബൂറാ ورسلا قد قصصناهم عليك من قبل ورسلا لم نقصصهم عليك وكلم الله موسى تكليما. ഈ ആയത്തിന്റെ തഫ്സീർ പണ്ഡിതന്മാർ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് ആ പറയുന്നത്? അമ്പിയാക്കളുടെ വഹീകൾ വ്യത്യസ്ത നൗആണ്, വ്യത്യസ്ത ഇനമാണ്. വൗഹൈന, വഹി പല തരത്തിലാണ്. തങ്ങൾക്ക് നമ്മൾ വഹി നൽകി. കമാ ഔഹൈന ഇലാ നൂഹിൻ, നൂഹ് നബിക്ക് നൽകിയ വഹി തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വന്നബിയ്യീന മിൻ ബഅദി, അതിനുശേഷം വരുന്ന ഒരു ലക്ഷത്തിൽ പരം അമ്പിയാക്കൾക്കുള്ള വഹി അതെല്ലാം തങ്ങളിലുണ്ട്. അതിൽ പ്രത്യ പ്രത്യേകമായി വ്യത്യസ്ത നൗഇലുള്ള വഹയിനെ പ്രത്യേകം എടുത്തു പറയുന്നു. വഔഹൈനാ ഇലാ ഇബ്രാഹിം. I I നിങ്ങൾ നോക്കി തഫ്സീർ റാഗിബ് ഒക്കെ പരിശോധിച്ചാൽ കാണാം. ഐ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ ഇബ്രാഹിം വകല്ലംനാക കമാ കല്ലംനാ മൂസ വആതൈനാക കമാ ആതൈനാ ദാവൂദ്. ഇങ്ങനെ എല്ലാ അമ്പിയാക്കളിലും പരന്ന് കിടന്നിരുന്ന വ്യത്യസ്ത ഇനങ്ങളാകുന്ന എല്ലാ അൻവാഉം എല്ലാ തരത്തിലുള്ള കമാലാത്തും അങ്ങയിൽ സമ്മേളിച്ചിരിക്കുന്നു എന്നാണ് ആ ആയത്ത് പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി വെറുതെ അല്ല ആ ആയത്ത് തന്നെ ആദ്യം കൊണ്ടുവന്നത്. അപ്പൊ ആ ബാബിന്റെ അർത്ഥം എന്താണ്? നുബുവത്ത് എന്ത് എന്ന് പഠിക്കണം ആദ്യം. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഫ്ളലുൽ അംബിയാഇ വൽ മുർസലീൻ എന്നുകൂടെ പഠിക്കണം. അതാണ് ആദ്യം പഠിക്കേണ്ടത്. അത് പഠിക്കാതെ ദീനിന്റെ കാര്യം കൈകാര്യം ചെയ്യാൻ അവൻ അർഹനല്ല. അതിന് ഉപോത്ബലകമായ ഏഴ് ഹദീസുകളാണ് ബഹുമാനപ്പെട്ടവർ ആ ബാബിൽ കൊണ്ടുവന്നത്. അപ്പോ ഇതൊക്കെ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ഇന്ന് ഏതൊരു ബിദഈയോടും നിങ്ങളെടുത്ത് ചോദിച്ചു നോക്കൂ, എന്താ റസൂലുള്ളാഹിക്ക് പ്രത്യേകത? അത് അതൊക്കെ മണ്ണായി പോയില്ലേ? കൈ കയ്യിൽ കുറച്ച് മണ്ണെടുത്തിട്ട് ഇങ്ങനെ ഊതിയിട്ട് പറയും, ഇങ്ങനെ മണ്ണായി പോയില്ലേ, പിന്നെന്താ അപ്പൊ അവിടെ പോയിട്ട് പറയുന്നതിന് അർത്ഥമുള്ളത്? എന്താണ് അവർക്ക് പ്രത്യേകത? ഇത്തരത്തിൽ പറയുന്നവരെ അവരോട് തോളോട് തോൾ ചേർന്നിരിക്കണമെന്ന് പറയുന്നത് വലിയ അപകടമാണ്. അവരോടുള്ള നിഫ്രത്ത്, അവരോടുള്ള വെറുപ്പ് രൂഢമൂലമാക്കുകയാണ് ഈമാനിന്റെ അടയാളം. അത് നമ്മളാരും പറഞ്ഞതല്ല, ഇമാം ബൈഹഖി വളരെ കൃത്യമായി പറയുന്നുണ്ട്. വലാ യസാലു നാസു അലാ ഹാദാ മുത്തഫിഖീന വൽ മുജ്തമഈന മിന സ്സഹാബത്തി വസ്സലഫി സ്സാലിഹ്. ഇമാം ബൈഹഖി തങ്ങൾ പറയുകയാണ്, ഈ ബിദ്അത്തിന്റെ അഹ്ലുകാരോടുള്ള വെറുപ്പിന്റെ കാര്യത്തിൽ, അവരോട് അകലം പാലിക്കുന്ന കാര്യത്തിൽ അന്നാസു മുത്തഫിഖീന, നാസു മുത്തഫിഖീങ്ങളായിരുന്നു, ഇത്തിഫാഖായിരുന്നു. വമുജ്മിഈന മിന സ്സഹാബത്തി വസ്സലഫ്, സഹാബത്തും സലഫു സാലിഹും അങ്ങനെയായിരുന്നു എന്ന്. അതുകൊണ്ട് ആ അകലം ഇല്ലാതെയാക്കാൻ പാടില്ല. അത് സുന്നത്ത് ജമാഅത്തിന്റെ അസ്ലാണ്, അടിസ്ഥാനമാണ്. പിന്നെ പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരാളുണ്ടാകുമ്പോൾ അതൊക്കെ വേറെ വിഷയം. അങ്ങനെ ലറൂറത്തിന് പല കാര്യങ്ങളും നമ്മൾക്ക് അനുവദിക്കേണ്ടി വരും. ബിദ്അത്തിനോട് മാനസികമായുള്ള അകലത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവൻ അള്ളാഹുവിന്റെ ദീനിനെ പൊളിക്കുകയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാർ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഈ വക വിഷയത്തിലൊക്കെ നമുക്ക് ജാഗ്രതയുണ്ടാവണം. എങ്കിലേ അള്ളാഹുവിന്റെ ദീൻ ആ ശരിയായ രൂപത്തിൽ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട അമ്പിയായിനോട്, അതിനുശേഷം അവരുടെ ഖുലഫാ ആവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളോട്, അവരോടൊക്കെയുള്ള ബഹുമാനവും ആദരവും സ്നേഹവുമൊക്കെ നിലനിർത്തുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് സിറാത്തുൽ മുസ്തഖീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്താതെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞത്. ഏതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന ചോദ്യത്തിന് ഖുർആൻ എന്നോ ബുഖാരി എന്നോ മുവത്ത എന്നോ പറഞ്ഞാൽ മറുപടിയാകുകയില്ല. നീ അനുഗ്രഹിച്ച മഹത്തുക്കളായ ചില ആളുകൾ ഇവിടെയുണ്ട്. അവരെ അംഗീകരിച്ച് അവരെ സ്നേഹിച്ച് അവരെ പോയി അവർ നടന്ന വഴി നോക്കി ആ വഴിയിലൂടെ നടക്കുക എന്നതാണ് സിറാത്തുൽ മുസ്തഖീം. അല്ലാതെ ഞാനിപ്പോ ഒരു ഹദീസ് കണ്ടു, ആ എന്നാ പിന്നെ ഇതാണ് ഇനി എന്നു മുതൽ ദീന്, ഇതുവരെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന് വിളിച്ചു പറയൽ ദീനല്ല എന്ന് മനസ്സിലാക്കുകയും, ഇതാണ് ഇത്രയും കാലം ഒരുപാട് ഉദാഹരണങ്ങൾ, നമ്മുടെ അയിമ്മത്തിന്റെ ഉദാഹരണങ്ങൾ ഒരുപാട്, സിയർ ആലാമുൻ നുബലാ പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ അയിമ്മത്തിന്റെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഖാന ഖബറുഹു മുജറബ, ആ ഖബർ മുജറബായിരുന്നു. ഇമാം ദഹബി പറയാണ്, ആ ഖബറിന്റെ അടുത്ത് നിന്ന് പോയി പോയിന്ന് ദുആ ഉത്തരം കിട്ടും, മുജറബായിരുന്നു. ഇബ്നു ഖുസൈമ മൂസ മൂസ എന്ന് പറയുന്ന മഹാനായ ഒരു തങ്ങളുടെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോയ സംഭവമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പൂർവികരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ സമസ്തയുടെ ആലിമീങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ഇത് പൊളിക്കാൻ വന്നപ്പോഴാണ് സമസ്ത ഉണ്ടാക്കിയത്. സമസ്ത അൽഹംദുലില്ലാ നൂറ് വർഷം മുമ്പ് അത് രൂപീകൃതമാവുകയും ഇന്ന് വരെ അതിൻ്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു. ഇപ്പോഴും അത് നിർവഹിക്കുന്നു, ഇനിയും നാളെയും അത് നിർവഹിക്കും ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ യാതൊരു സംശയവും നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മുടെ ഈ ലൈൻ, നാം ഈ പറയുന്ന കാര്യങ്ങൾ അത് ആരോടെങ്കിലുമുള്ള വെറുപ്പ് കൊണ്ട് പറയല്ല. നമ്മുടെ ഈമാനും ഈ ഉമ്മത്തിന്റെ ഈമാനും നമ്മുടെ അടുത്ത തലമുറയുടെ ഈമാനും സംരക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന ആ ഒരു ഉത്തരവാദിത്ത ബോധത്തിൽ നിന്ന് മാത്രമാണ്. അല്ലെങ്കിലും നമുക്കിങ്ങനെ ഒന്നുമല്ലാതെ ഹുൻസായിട്ടൊക്കെ നിന്നിട്ട് നമ്മുടെ സേഫായിട്ടൊക്കെ ജീവിക്കാൻ നമുക്കൊന്നും കഴിയാത്തത് കൊണ്ടല്ലല്ലോ. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം നാം നിർവഹിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നത്, പല ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത്, പല തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നേരിടേണ്ടി വരുന്നത്. പക്ഷെ അതിലൊന്നും നാം ഭയപ്പെടേണ്ടവരല്ല. ദീൻ നിലനിർത്താൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അതിൽ നിങ്ങളൊക്കെ ആത്മാർത്ഥമായി നിങ്ങളുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്ന് നിങ്ങളൊക്കെ ഈ തൃശ്ശൂർ ജില്ലയുടെ അന്തസ്സിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ശക്തമായ ഒരു പിന്തുണയും ശക്തമായ പ്രവർത്തനങ്ങളും, ഒന്നിനും പറ്റാത്ത ചില ഇടങ്ങളുണ്ടാകും. അവിടെ നിങ്ങളുടെ മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന കൊണ്ട്, നിങ്ങളുടെ തഹജ്ജുദിന്റെ ശേഷമുള്ള പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ ഈ യാത്രക്കൊപ്പം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ എസ് കെ എസ് എസ് എഫിന്റെ ജാരിയ നടക്കുകയാണ്. വലിയ ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച സഹചാരി സെന്ററുകൾ തിരുവനന്തപുരത്ത് ആർ സി സിയുടെ അടുത്തും അതുപോലെ കോഴിക്കോടും മറ്റു പല പദ്ധതികളുമായി അതൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി വലിയ ഒരു ലക്ഷ്യത്തോടുകൂടെ നമ്മുടെ യുവാക്കൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയ ഈ സന്ദർഭത്തിൽ ഓരോ സംഘടനകളും അവരുടേതായ ഭാഗധേയം, അവരുടെ പങ്ക് വഹിക്കേണ്ടതുണ്ട്. ഇവിടെ സാധിക്കുന്നവരെല്ലാവരും അതിൽ കഴിയുന്ന വിധത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ ഈ കളക്ഷൻ നിങ്ങളുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കളക്ഷനാക്കി മാറ്റി, മാത്രമല്ല മറ്റു രൂപത്തിൽ എങ്ങനെയൊക്കെ സഹകരിക്കാൻ കഴിയും, ഇത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് അതിനോട് പൂർണ്ണമായി സഹകരിക്കണമെന്നുകൂടെ വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.